അല്ല, അതിലിപ്പോൾ ഈ തോക്കുംകുഴലിലൂടെ വിപ്ലവം 48 മുതലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശ്രമിച്ചു, നടന്നില്ല. അതിനുശേഷം അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള നിലയിൽ അത് പിന്നെ രണദിവെയൊക്കെ മാറ്റി അങ്ങനെയൊക്കെ വന്നു. അപ്പോൾ അതെ, അപ്പോൾ അതിന് ശേഷവും ഈ തീവ്രവാദ സ്വഭാവം, അതായത് കമ്മ്യൂണിസത്തിൻ്റെ അടിസ്ഥാന സ്വഭാവം, ആ ഒരു സായുധ സംഘർഷത്തിലൂടെ അധികാരം പിടിക്കുക അല്ലെങ്കിൽ അല്ല, അതാ പറഞ്ഞ ആ ഒരു സ്വഭാവം അവിടെ കിടപ്പുണ്ട്.
കൽക്കട്ട തീസിസ് അത് വേറൊരു ചതിയാണ്.
അതുകൊണ്ടാണ് അതിൽ നിന്ന് ഇതാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ ഞങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നക്സൽ മാവോയിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ഉയർന്നു വരുന്നത്.
അതിൻ്റെ അകത്തെ ചതി എന്താന്ന് പറയാം. 48-ൽ ഈ പറഞ്ഞ പോലെ കൽക്കട്ട തീസിസിന്റെ അകത്ത് തോക്കിൻകുഴലിലൂടെ വിപ്ലവം കൊണ്ടുവരാനായിട്ട് സംഗതി വരുന്നു, ശ്രമിച്ചു.
ശ്രമിച്ചു,
എന്തുണ്ടായി?
എല്ലാവരും പിടിച്ചകത്തിട്ടു.
എല്ലാവരെയും പിടിച്ചകത്തിട്ടു. അകത്തിട്ടു എന്ന് മാത്രമല്ല, നല്ല ഇടിയും കിട്ടി. അത് ഇടി കിട്ടി കഴിഞ്ഞപ്പോൾ ഇനി ഞങ്ങളില്ല എന്ന് പറഞ്ഞവരെല്ലാവരും കൂടെ കൂടി ജനാധിപത്യ സ്വഭാവത്തിലുള്ള ഒരു പാർട്ടി അങ്ങ് ഉണ്ടാക്കി. ഏത് തല്ലുകൊള്ളാൻ പറ്റില്ലാത്തവര്, ബാക്കി തല്ലുകൊള്ളാൻ പറ്റുന്നവരും ഇടി കൊള്ളാൻ പറ്റുന്നവരും അതിന് തയ്യാറായിട്ടുള്ളവരും കൂടെ വേറൊരു രീതിക്കോട്ട് മാറി.
അതെ,
അതാണ് സംഭവിച്ചത്. ബൈഫർക്കേഷൻ അവിടെയാണ്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാപിക്കുന്നത് എവിടെ നിന്നാണ്? റഷ്യ എന്നാണ്. റഷ്യ ആയിരുന്നു ഇതിന്റെ ചെല്ലും ചെലവും എല്ലാം കൊടുത്തോണ്ടിരുന്നത്. 64 പാർട്ടി പിളരുന്ന വരെയും പിളർന്നു കഴിഞ്ഞിട്ടും CPIക്ക് റഷ്യ ചെല്ലും ചെലവും കൊടുത്തിട്ടുണ്ട്. മിത്രോഖിൻ ആർക്കൈവ്സിന്റെ അതൊക്കെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ നേതാക്കന്മാർ കാറിൽ പോകുമ്പോൾ ഡൽഹിയിലെ ട്രാഫിക് ബ്ലോക്കുകളിൽ വെച്ച് സൂട്ട് കേസുകൾ കൈമാറിയിട്ടുണ്ടെന്ന്. അന്ന് ബാക്കി ഒരു രീതിക്കും കാശ് കൊടുക്കാൻ പറ്റില്ല. കാശ് കൊടുക്കാൻ പറ്റുന്നത് പ്രിന്റഡ് ആയ കാശ് ആയിട്ട് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളതിന് എല്ലാത്തിനും പേപ്പർ ട്രെയിൽ ഉണ്ടാവും. അതും നമ്മുടെ ഈ IB പിടിച്ച് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, കൃത്യമായി റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ റഷ്യയിൽ നിന്ന് പൈസയും മേടിച്ചുകൊണ്ട് റഷ്യക്ക് വേണ്ടിയിട്ട് ഇവിടെ പണിയെടുത്തോണ്ടിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായിട്ട് പിളർന്നതാണ് ഈ 64-ലെ പാർട്ടിയുടെ പിളർപ്പ്. അവര് ചൈനയിലോട്ട് നോക്കിയിരുന്ന് കഴിയുമ്പോഴത്തേക്കും ചൈന അവർക്ക് പൈസ കൊടുത്തിട്ടുണ്ടാവും. ഒരു മിത്രോക്കിൻ ഉണ്ടാകാത്തതുകൊണ്ട് ചൈന എന്തുമാത്രം പൈസ കൊടുത്തു എങ്ങനെയുള്ളതെന്നുള്ളത് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. മിത്രോക്കിൻ ചൈനയിൽ ഉണ്ടായി കഴിഞ്ഞാൽ അതും വരുമായിരിക്കും. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. പക്ഷേ ഈ നക്സൽ മാവോ തീവ്രവാദികൾ, കമ്മ്യൂണിസ്റ്റ് ഭീകര തീവ്രവാദികൾ, അവര് ചൈനയിൽ നിന്നാണ് എന്നും അതിനുള്ള ആശയവും അതിന്റെ ആയുധവും മേടിച്ചുകൊണ്ടിരുന്നത്.
ആയുധവും
ഈ ചാരു മജുംദാറും കനു സന്യാലും ഒക്കെ പോയി മാവോയെ കണ്ടു എന്ന് പറഞ്ഞല്ലോ. മാവോ ആദ്യം പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൂട്ട്, ആയുധങ്ങൾ ലൂട്ട് ചെയ്ത് ലോക്കലി കണ്ടുപിടിക്കാനായിട്ടാണ് പറഞ്ഞത്. പോലീസ് സ്റ്റേഷൻ പിടിച്ചടക്കി അവരങ്ങനെയാണ് ചെയ്തതെന്ന് കൃത്യമായി പറയുകയും ഇത് ബാക്കിയുള്ള പോലീസ് സ്റ്റേഷനുകൾ ആക്രമിച്ച് അവിടെ നിന്ന് ആയുധങ്ങൾ ലൂട്ട് ചെയ്യാനായിട്ടും ആണ് പറഞ്ഞത്. ഇവർ ചെയ്തത് മുഴുവൻ അന്നത്തെ കാലത്ത് ആയുധങ്ങളുള്ള വീടുകളിൽ കയറി കൊള്ളയടിക്കുക, അവിടുത്തെ ധനം കൊള്ളയടിക്കുക, സ്ത്രീകളെ റേപ്പ് ചെയ്യുക, ബാക്കി പുരുഷന്മാരെ ഉപദ്രവിക്കാവുന്നതിന്റെ മാക്സിമം ഉപദ്രവിക്കുക, കൊന്നുകളയുക, ഏറ്റവും ബ്രൂട്ടലായിട്ട് കൊന്നുകളഞ്ഞുകൊണ്ട് അതിലൂടെ ഒരു സെൻസേഷണലിസം ഉണ്ടാക്കുക, അങ്ങനെയുള്ള രീതിക്ക് മാത്രമാണ് ഇവർ മുമ്പോട്ട് പോയിരുന്നത്. ഇവർ മുമ്പോട്ട് പോയി അത് 1980-കളിലൊക്കെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അത് പരസ്യമായ ബോംബ് സ്ഫോടനവും ബാക്കിയുള്ള കാര്യങ്ങളുമായി.
കോൺഗ്രസിന്റെ MP-മാരെ കൊന്നിട്ടുണ്ട്, BJPയുടെ ആൾക്കാരെ, കാര്യകർത്താക്കളെ കൊന്നിട്ടുണ്ട്. കൊല്ലാനായിട്ട് ഇനി മിച്ചം ആരുമില്ല, അവർ മാത്രം. അവർ ചെയ്തുകൊണ്ടിരുന്നതോ ലൂട്ടിങ്, റേപ്പിംഗ്, ഇതെല്ലാം കഴിഞ്ഞിട്ട് മനുഷ്യത്വത്തിനും മാനുഷികതയ്ക്കും വേണ്ടിയിട്ട് ഉള്ള പ്രസംഗം വേറെ. ഇതിലും വലിയ ഹിപ്പോക്രസി എന്തെന്നാണ്?